Hi friends, Canara bank A T M pin number എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അത് നമ്മൾ കാർഡ് എ ടി എമ്മിൽ ഇൻസെർട്ട് ചെയ്യുക. ആദ്യം വരുന്ന സ്ക്രീനിൽ തന്നെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നതിന് ശേഷം ഗ്രീൻ പിൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏതെങ്കിലും ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അക്കൗണ്ട് നമ്പറിലെ അവസാനത്തെ നാലക്കം അവസാനത്തെ നാലക്കം മാത്രം മതി. അക്കൗണ്ട് നമ്പർ ഫുൾ അടിച്ചാൽ ഇൻവാലിഡ് അക്കൗണ്ട് നമ്പർ എന്നുള്ള എറർ കാണിക്കും. അതിനുശേഷം നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മെസ്സേജ് കാണിക്കും, ഒരു അൻപത്തൊമ്പത് രൂപ സർവീസ് ചാർജ് പിടിക്കും എന്നുള്ളത്. ശരി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മൾ ഈ സ്ക്രീനിൽ എന്റർ ചെയ്ത് കൊടുക്കുക. ഒരു ആറക്ക നമ്പർ അടിച്ചു കഴിഞ്ഞാൽ, ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പുതിയ പിൻ നമ്പർ അടിക്കാൻ വേണ്ടി പറയും. നമുക്കിഷ്ടമുള്ള എ ടി എമ്മിന്റെ പിൻ നമ്പർ ഏതാണ്, നാല് നമ്പർ അടിക്കുക. അത് ഒരു പ്രാവശ്യം കൂടി അടിക്കാമെന്ന് പറയും. അതും കൂടി അടിച്ചു കഴിഞ്ഞാൽ, ഓക്കെ അടിച്ചാൽ നമ്മൾ പിന്ന് സെറ്റായി. കണ്ടോ, പിന്ന് സക്സസ്ഫുള്ളി കാണിച്ചു.